വികസന സെമിനാറിന് മാറ്റുകൂട്ടി I C D S Ayyappancoil സെക്ടറിന്റെ നേതൃത്വത്തിൽ പ്രദർശനമേള നടന്നു. I C D S at fifty എന്ന പേരിലാണ് പ്രദർശനമേള സംഘടിപ്പിച്ചത്. മേള M M Mani M L A സന്ദർശിച്ചു.
അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ ഇരുപത്തൊമ്പത് അംഗൻവാടി പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് വികസന സെമിനാർ വേദിയോട് അനുബന്ധിച്ച് പ്രദർശന മേള അണിയിച്ചൊരുക്കിയത്. I C D എസിന്റെ അൻപതാം വാർഷിക വേളയിൽ I C D S at അൻപത് എന്ന പേരിലായിരുന്നു പ്രദർശനം നടത്തപ്പെട്ടത്. അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിന്റെയും വനിതാ ശിശു വികസന വകുപ്പിന്റെയും നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയഞ്ച് കാലഘട്ടത്തിൽ നടത്തിയ വികസന പദ്ധതികളുടെയും പ്രവർത്തനങ്ങളുടെയും ക്ഷേമ പരിപാടികളുടെയും സമഗ്രമായ ഒരു പ്രദർശനമായിരുന്നു ക്രമീകരിച്ചത്. അങ്കണവാടി ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്തൽ, അങ്കണവാടി കെട്ടിട നിർമ്മാണവും നവീകരണവും, കൗമാര പെൺകുട്ടികൾക്ക് ഗ്രൂപ്പ് കൗൺസിലിംഗ്, വയോജന ക്ഷേമ പ്രവർത്തനങ്ങൾ, വിവിധ കലോത്സവങ്ങൾ, ദിനാചരണങ്ങൾ, ഭിന്നശേഷിക്കാരുടെ ഉന്നമനം, വനിതാ ശിശു വികസനം എന്നിവയുൾപ്പെടെ ഇരുന്നൂറിലധികം ഫോട്ടോഗ്രാഫുകളുടെ ശേഖരം, വനിതാ ശിശു വികസന വകുപ്പ് വഴി നടപ്പിലാക്കുന്ന വിവിധ സ്കീമുകൾ അനുബന്ധിച്ചുള്ള ചാർട്ടുകൾ, പോസ്റ്ററുകൾ, അമൃതം ന്യൂട്രിമിക്സ് വിഭവങ്ങൾ, പരിഷ്കരിച്ച പ്രീ സ്കൂൾ ഭക്ഷണ മെനു വിഭവങ്ങൾ, പോഷൻ തളികകൾ എന്നിവ ഉൾപ്പെടുത്തിയ ഫുഡ് കൗണ്ടർ എന്നിവയൊക്കെയായിരുന്നു ആകർഷകമായിരുന്നത്.
അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിലെ വികസന സദസ്സിനോട് അനുബന്ധിച്ച് I C D S ഒരുക്കിയിരിക്കുന്ന ആ, പ്രദർശന മേളയാണ് ആ, വികസന സദസ്സിന്റെ ഒരു പ്രത്യേക ആകർഷണമായിട്ട് വന്നിരിക്കുന്നത്.
ഹരിത കേരള മിഷനിലൂടെ മാലിന്യമുക്തമായ നവകേരളത്തിലേക്ക് നമ്മൾ ചുവടുവെച്ചു. ഹരിത കർമ്മസേനയുടെ നേതൃത്വത്തിൽ വീടുകളിൽ നേരിട്ടെത്തി മാലിന്യം ശേഖരിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ശാസ്ത്രീയമായി സംസ്കരിച്ച് പുത്തൻ മാർഗം കണ്ടെത്തി.
ആ, അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിമൂന്ന് അങ്കണവാടികളിലെ I C D എസ് അതിന്റെ അമ്പതാം വാർഷികത്തിൽ എത്തി നിൽക്കുമ്പോൾ എന്തൊക്കെ സേവനങ്ങൾ പ്രദാനം ചെയ്യുന്നുണ്ട് എന്നും, അതുപോലെ തന്നെ അങ്കണവാടികളിലെ അനൗപചാരിക വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി എങ്ങനെയാണ് പാഠ്യരീതികൾ കൈകാര്യം ചെയ്യപ്പെടുന്നത് എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സാൻഡ്രേ, തീമുകൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
ബ്രഹ്മപുരത്ത് നിന്ന് പൂർണ്ണതോതിൽ മാലിന്യം നീക്കം ചെയ്തത് കേരളത്തിന് രാജ്യശ്രദ്ധ നൽകി. ഇനിയാണ് തുടങ്ങി ജനകീയ പ്രചാരണ പദ്ധതി അവതരിച്ച് നീർച്ചാലുകളും കുളങ്ങളും പുഴകളും വീണ്ടെടുത്ത് പതിവ് സംരക്ഷിച്ചു.
അതുപോലെ തന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ പോഷകാഹാരത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. കുട്ടികൾക്ക് എങ്ങനെ പോഷകാഹാരം ശീലിപ്പിക്കണമെന്നും ഏതൊക്കെ തരത്തിലുള്ള പോഷകാഹാരമാണ് അവർക്ക് നൽകേണ്ടതെന്നും എന്നതിനെ അടിസ്ഥാനമാക്കിയുള്ള പോഷകാഹാരം.
അതിദാരിദ്ര്യ മാറേണ്ടുന്ന വലിയ ലക്ഷ്യവും കേരളം കൈവരിക്കാൻ പോകുകയാണ്. അന്ന് സർക്കാർ സംസ്ഥാനത്ത് അതിദാരിദ്ര്യ
കുട്ടികളുടെ സമഗ്ര വികസനത്തിനായി I C D S വിഭാവനം ചെയ്യുന്ന അനൗപചാരിക പ്രീ സ്കൂൾ വിദ്യാഭ്യാസ തീം ചാർട്ടുകൾ, സാൻഡ് ട്രേ, പഠന ഉപകരണങ്ങൾ, കരകൗശല വസ്തുക്കൾ എന്നിവയുടെ പ്രദർശനവും ഇതോടൊപ്പം പഞ്ചായത്തിന്റെ തൊഴിൽ മേളയും സംഘടിപ്പിച്ചിരുന്നു. I C D S supervisor Jasmine ജോർജിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. IDUKKIVISION NEWS, Ayyappancoil.